Bigg Boss Malayalam season 7-ന്റെ live അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ ആഴ്ചത്തെ എവിക്ഷൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയാണ് ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡ് ഇന്നലത്തെ പോലെ അത്ര ഫയർ ആയിട്ടുള്ള രംഗങ്ങളൊന്നും തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടെങ്കിലും അത്യാവശ്യം നിമിഷ നേരം കൊണ്ട് തന്നെ ലാലേട്ടൻ എല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടാണ്. മസ്താനി ലക്ഷ്മി ഇഷ്യൂ തന്നെ എടുത്തിട്ടെങ്കിലും പുറത്തായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റുകളായിരുന്നു. അതിൽ മസ്താനി എവിക്റ്റായി പുറത്തു പോകുന്ന നമ്മൾ കരുതിയെങ്കിലും അത് പ്രവീൺ പുറത്തു പോകുന്ന നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു എവിക്ഷൻ തന്നെയായിരുന്നു പ്രവീണിന്റെ കാര്യത്തിൽ സംഭവിച്ചത്. അത് പ്രവീണും പറയുന്നുണ്ടായിരുന്നു എന്തൊക്കെയാണ് അൺഎക്സ്പെക്റ്റഡ് ആണ് ബിഗ് ബോസ് എപ്പോഴും. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ പ്രവചനാതീതമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. എന്തൊക്കെയാണ് ഇതിനോടൊപ്പം തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നമ്മുടെ മസ്താനി അതോടൊപ്പം തന്നെ പ്രവീണും എവിക്റ്റായി പുറത്തു വന്നിരിക്കുകയാണ്. ഇനി കണ്ടു തന്നെ അറിയാം നാളത്തെ വോട്ടിംഗ് ഇതൊക്കെ തുടങ്ങുമ്പോൾ എത്ര പേര് നോമിനേഷന് വരുന്നു, ആരൊക്കെ വരും ദിവസങ്ങളിൽ പുറത്തു പോകുന്നൊക്കെ. അപ്പോൾ സീസൺ 7-ലെ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരൊക്കെയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ മസ്താനി പ്രവീൺ പുറത്തു പോയതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.